ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇതിലൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈവിൽ ഒരു കോഴിമുട്ട ഇൻക്യുബേറ്ററിൽ നിന്ന് വിരിഞ്ഞ് വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണിച്ചത്. അതായത് കോഴി മുട്ട കുഞ്ഞ് ഉള്ളിൽ നിന്ന് കൊത്തി പൊട്ടിച്ച് ആ മുട്ട ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതിൻ്റെ ഒരു ലൈവ് വീഡിയോ. പക്ഷേ അത് മുഴുവനാക്കാൻ പറ്റില്ല. കുഞ്ഞ് വിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ ഒരു ദൃശ്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു മുട്ട അത് രണ്ടായി പൊട്ടിച്ച് ആ കുഞ്ഞ് പുറത്തിറങ്ങി വരുന്നതിൻ്റെ ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈവ് കണ്ടിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ഞാനിവിടെ കാർഡ് രൂപത്തിൽ ലൈവിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് കണ്ടിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂടുതൽ സന്തോഷം നൽകും ഈ രണ്ട് കാഴ്ചകളും ഒരുമിച്ച് കാണുമ്പോൾ. അപ്പോൾ ഞാനതൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഷൂട്ട് ചെയ്ത വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ലൈവ് കണ്ടിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കണ്ടാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞാൻ ലൈവ് വരുന്നതിന് മുമ്പ് റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു മുട്ട വിരിയുന്നത്. ഞാൻ ഇൻക്യുബേറ്ററിലേക്ക് നോക്കുമ്പോൾ അത് ഈ രൂപത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ തന്നെ എടുത്ത് ഷൂട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് ഫോൺ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇതിപ്പോൾ പൊട്ടി ഇങ്ങനെ കിടക്കുകയാണ്, കുഞ്ഞ് പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പം ഞാനിതൊന്ന് കുറച്ച് സ്പീഡാക്കിയിട്ടാണ് കാണിക്കണത്. വീഡിയോയിൽ നോർമലി ഉള്ള ടൈമിൻ്റെ ഡബിൾ സ്പീഡിലാണ് അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലൈവിൽ ഞാൻ കാണിച്ച മുട്ട തൊട്ടപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അത് ഇതേപോലെ പൊട്ടിയിരിക്കുകയാണ്. ലൈവിൽ കാണുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു സീനാണത്. അത് ഞാൻ ആ മുട്ടയും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കുഞ്ഞ് ഇങ്ങനെ ഇനി ഈ തല അവിടുന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു പകുതി മുട്ടയുടെ ഉള്ളിൽ നിന്ന് തല പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ അതിങ്ങനെ ഈ കോഴിക്കുഞ്ഞിൻ്റെ തന്നെ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇങ്ങനെ ഈ പുറത്തേക്ക് വരിക എന്നുള്ളത്. ഇത് പെട്ടെന്ന് വിരിഞ്ഞിറങ്ങാൻ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾക്കാണ് പറ്റുള്ളൂ. ഈ മുട്ടയുടെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ചത്തുപോകുന്നു കുഞ്ഞുങ്ങളെന്ന് പറയുന്ന കുറേ മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്. അപ്പോൾ അതിന് വിരിയാനുള്ള ഒരു ആ കുഞ്ഞിനെ വിരിഞ്ഞ് വരാൻ ഇതുപോലെ മുട്ട പൊട്ടിച്ച് തോട് പൊട്ടിച്ച് വിരിഞ്ഞ് വരാനുള്ള ഒരു ശക്തി ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ലൈവിൽ വന്നപ്പോൾ ഞാൻ കാണിച്ച മുട്ടയാണത് അവിടെ ഇരിക്കുന്നത്. ലൈവിൽ മുട്ട വിരിയുന്നതിൻ്റെ ലൈവാണ് ഞാൻ ചെയ്തിരുന്നത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ. അതിൽ കാണിച്ച മുട്ടയാണത് ഒന്ന് പൊട്ടിയിരിക്കുന്നുണ്ട് തൊട്ടപ്പുറത്ത്.
അതാണ് ഞാൻ ലൈവിൽ കാണിച്ചത്. അതിൻ്റെ കുഞ്ഞ് പുറത്തേക്ക് വന്ന് പുറത്തിറങ്ങി നടക്കുന്നതിൻ്റെ ഒരു സീനും കൂടെ ഞാൻ ഈ വീഡിയോയ്ക്ക് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഒരു വീഡിയോയിൽ സൗണ്ട് കേൾക്കുന്നുണ്ടാവും, അത് ഇൻക്യുബേറ്ററിനകത്തെ ഫാനിൻ്റെ സൗണ്ടാണ്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞ് മുട്ടയുടെ തോടിൻ്റെ ഒരു ഭാഗത്തു നിന്ന് തല പുറത്തേക്ക് ഇട്ടു. ഇനി അത് മെല്ലെ പുറത്തേക്ക് ഇറങ്ങും. ഇപ്പോൾ ബാക്കിയുള്ള മുട്ടയുടെ തോടിൻ്റെ ഭാഗത്ത് നിന്ന് അത് മെല്ലെ പുറത്തേക്ക് ഇറങ്ങും. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ്, ചെറുതായിട്ടൊന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ എന്തായാലും നിങ്ങളെ ഷൂട്ട് ചെയ്ത് കാണിക്കാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് അറിവുകളാണ്, പിന്നെ അതുമല്ല മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകളുമാണ്. ഈ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതേ കുഞ്ഞിങ്ങനെ അനങ്ങി അനങ്ങി പുറത്തേക്ക് വരാണ്. ഇപ്പോൾ അതേ മുട്ടയുടെ തോടിൽ നിന്ന് ഏകദേശം വിട്ടു വന്നു. ഇനി അവർ അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ പുറത്തേക്ക് നടക്കുകയാണ് ചെയ്യുക. അത് നടക്കുക പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് നടക്കല്ല കേട്ടോ, അത് ഉരുണ്ട് വീണ് തലകുത്തി മറയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. മുട്ടയുടെ തോടിന്ന് പുറത്തിറങ്ങിയ കുഞ്ഞ് എങ്ങനെയാണ് സാധാരണ രൂപത്തിലേക്ക് വരുന്നതിൻ്റെ ചെറിയൊരു ദൃശ്യം കൂടെ ഈ വീഡിയോയ്ക്ക് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെന്താണെന്ന് വെച്ചാൽ ലൈവിൽ കാണിച്ച മുട്ട വിരിഞ്ഞ് കുഞ്ഞ് പുറത്തേക്ക് വന്ന് പൂർണ്ണ സ്വതന്ത്രയായി സാധാരണ നോർമലി കോഴിക്കുഞ്ഞിൻ്റെ രൂപത്തിലേക്ക് വരുന്നത് ഒരു ഇതേപോലെ ഒന്ന് സ്പീഡിൽ അത് ഈ വീഡിയോയ്ക്ക് ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അവിടുന്ന് ഇറങ്ങാനുള്ളൊരു തത്രപ്പാടിലാണ്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ഇതിന് ഇത് വിരിയുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് വിരിഞ്ഞ കുഞ്ഞാണ് കേട്ടോ. തൊട്ടപ്പുറത്തൊരു കോഴിക്കുഞ്ഞിനെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, ഇപ്പോഴും ഇതിൽ കാണുന്നുണ്ട്. ആ കാണുന്ന കോഴിക്കുഞ്ഞ് ഇതിനു മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് വിരിഞ്ഞ കുഞ്ഞാണ്. ഈ കാണുന്നത് ഒരു 60-ാം കോഴിയുടെ കുഞ്ഞാണ്. ഇവിടെയുള്ള എൻ്റെ അടുത്തുള്ള ഒരു 60-ാം കോഴിയുടെ കുഞ്ഞാണിത്. അപ്പുറത്ത് ഇതിന് തൊട്ട് മുമ്പ് വിരിഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞാണ് അതിരിക്കുന്നത്. ഇത് ഇവിടുന്ന് മുട്ടടയിൽ നിന്ന് തോടിൽ നിന്ന് ഇറങ്ങി വരാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ഓ, രക്ഷപ്പെട്ട്, മുട്ടത്തോടിൻ്റെ ഉള്ളിൽ നിന്ന് കുഞ്ഞ് രക്ഷപ്പെട്ടു.
ഇത് ഈ കാണുന്നതാണ് നമ്മൾ ലൈവിൽ കാണിച്ച വിരിയുന്ന കോഴിമുട്ട. ഇതാണ്ടോ, അതിപ്പോൾ ഞാൻ ക്യാമറയൊക്കെ എടുത്ത് വന്നപ്പോഴേക്ക് ഏകദേശം ഈ രൂപത്തിൽ പുറത്തേക്ക് ഇറങ്ങാറായിട്ടുള്ള കോലത്തിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നതിൻ്റെ ഒന്ന് നടന്ന് നോർമൽ ലെവലിലേക്ക് കോഴിക്കുഞ്ഞാവുന്നതിൻ്റെ ഉള്ളൊരു വീഡിയോ കാണിച്ചു തരാനാണ് ശ്രമിക്കുന്നത്. അതിനിടയ്ക്ക് അത് വീഴലും തലകുത്തി മറയലൊക്കെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണാം. ഇതെന്താ പറയുക, ഇത് നമ്മൾ വീഡിയോ കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം ഞാൻ ലൈവിൽ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് കോഴിയില്ലാതെ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയുക, കോഴി കൊത്തിയിട്ടല്ലേ ഈ മുട്ട പൊട്ടിച്ചിട്ട് വിരിയിച്ച് കുഞ്ഞുങ്ങളെ പുറത്തെടുക്കുക, അപ്പോൾ എങ്ങനെ ഇൻക്യുബേറ്ററിൽ വിരിയുക എന്നൊക്കെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അല്ല, കോഴി കുഞ്ഞ് ഉള്ളിൽ നിന്ന് കൊക്ക് കൊണ്ട് മുട്ട പൊട്ടിക്കുകയാണ് എന്നുള്ളത് ഒന്ന് കാണിച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ലൈവിൽ ഞാനത് പ്രത്യേകം ഒരു കുഞ്ഞ് കൊക്ക് കൊണ്ട് മുട്ട പൊട്ടിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു ഇത് ഞാൻ ലൈവിൽ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കണ്ടാൽ ഡീറ്റെയിൽ കിട്ടും. ഇതിപ്പോൾ അതിൽ ലൈവിൽ കാണിച്ച മുട്ട രണ്ടായി പൊട്ടി ഒരു ഭാഗം പോയപ്പോഴും ആ തലയുടെ ആ ഭാഗത്തുള്ള തോട് അടന്നു പോന്നിട്ടില്ല. അതും ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് ഇപ്പുറത്തേക്ക് മാറ്റും. ഇത് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ അത് കാണിക്കുന്നത്. എന്താ വെച്ചാൽ അത് കൂടുതൽ സമയം നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വെറുപ്പാവുമല്ലോ, വെറുപ്പെന്നല്ല ക്ഷമയുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ അവിടുന്ന് ഇനിയിപ്പോൾ അതേ മലർന്ന് വീണു. ഇത് നമ്മുടെ പൊക്കിൾക്കൊടി എന്നൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ കാണുന്നതാണ് അവിടെ അത് ആ ബ്ലഡ് രൂപത്തിൽ കാണുന്നത്. ഇപ്പം ഇതിങ്ങനെ കാണും, നമ്മൾ വിചാരിക്കും അയ്യോ ഇതിപ്പോൾ എന്താ ഇങ്ങനെയെന്ന്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോഴേക്കും അതൊക്കെ മൂടി പോയിട്ടുണ്ടാവും കേട്ടോ. ആ സംഭവം അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാവില്ല. ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അങ്ങനെ സംഭവം ഉണ്ടാവില്ല. ഇപ്പം അതേ ആ മുട്ടത്തോട് രണ്ടും രണ്ട് ഭാഗത്തായിട്ട് വീണ് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് എണീച്ച് നിൽക്കാനുള്ള ശ്രമമാണ്. നമുക്ക് ആ മുട്ടത്തോട് എടുത്ത് മാറ്റാം. ഇതിനകത്ത് തന്നെ ഇതേണ്ട മലർന്ന് വീണു. അപ്പോൾ അതിൻ്റെ കാലിലൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ആ മുട്ടയ്ക്കകത്തുനിന്ന് തന്നെ അതിന് വേണ്ട ഭക്ഷണം ലഭിക്കുകയും അതിൻ്റെ വിസർജ്യം മുട്ടയിൽ തന്നെ ഉണ്ടാവും. വിരിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ആ കാണുന്നതാണത്. അതേപോലെ മുട്ടയുടെ തോടും എല്ലാം വിസർജ്യം കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള അതാണ് സംഭവം അതിനകത്ത് ഉള്ളത്. അതിപ്പോൾ ഒന്ന് രണ്ട് തവണ കുടഞ്ഞ് എണീച്ച് വരുമ്പോഴേക്ക് അതെല്ലാം നോർമലാവും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം അത് എണീക്കാനുള്ളൊരു തത്രപ്പാടാണ്. ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് അതിപ്പോൾ കമിഴ്ന്ന് കിടന്നു. ഇനി മെല്ലെ എണീക്കുകയാണ് ചെയ്യുക. മെല്ലെ മെല്ലെ ഇങ്ങനെ എണീച്ച് വരും. ഇതും ഒരു 60-ാം കോഴിയുടെ കുഞ്ഞാണ് കേട്ടോ.
ഇങ്ങനെ മെല്ലെ അനങ്ങി അനങ്ങി മറിഞ്ഞ് വീണ് അങ്ങനെയാണ് നോർമലി കോഴിക്കുഞ്ഞായി എണീച്ച് നിൽക്കുക. ഇപ്പം നേരത്തെ വിരിഞ്ഞ കുഞ്ഞും കൂടെ കാണിച്ചു തരാം. ഇത് രണ്ടും കൂടെ ഒരുമിച്ചൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ആ കാണുന്നതാണ്, അനങ്ങാതെ കിടക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ട മുട്ട വിരിഞ്ഞിറങ്ങിയ കുഞ്ഞ്. അതിനടുത്തേക്ക് ഈ വീഡിയോയുടെ തന്നെ ആദ്യ ഭാഗത്ത് കാണിച്ച വിരിഞ്ഞിറങ്ങിയ കുഞ്ഞാണ് അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ളത്. അതിപ്പോൾ ഏകദേശം നടക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഇപ്പോൾ ഈ വിരിഞ്ഞ കുഞ്ഞ്, ഇപ്പോൾ വിരിഞ്ഞ കുഞ്ഞ് ഇപ്പോഴും കാലിൽ നിൽക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അതിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് വീണ് ഉരുണ്ട് മെല്ലെ എണീച്ച് നിൽക്കുന്ന ലെവലിലേക്ക് മാറും. അതിപ്പോൾ എണീച്ച് നിന്നു, ഇപ്പോൾ കാലിൽ നിന്നു. ഇനി ഇങ്ങനെ ഇനിയും വീഴും ഇതാവും. അങ്ങനെ ചെയ്ത് മെല്ലെ മെല്ലെയാണ് ഇവർക്ക് നടക്കേണ്ട ഒരു രൂപത്തിലേക്ക് എത്തുക. ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കും ഇവർക്ക് കാലിൽ എണീറ്റ് നിൽക്കാനും അവർക്ക് എണീറ്റ് നടക്കാനുള്ളൊരു രൂപത്തിലേക്ക് വരുമ്പോൾ. തൊട്ട് മുമ്പ് വിരിഞ്ഞ കുഞ്ഞിനും ഇപ്പോൾ എണീറ്റ് സാധാരണ കുഞ്ഞുങ്ങളെ പോലെ നടക്കാനുള്ള രൂപത്തിലായിട്ടില്ല. അപ്പോൾ തലയൊക്കെ പൊക്കിയിട്ട് നിൽക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിന് തൊട്ട് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് വിരിഞ്ഞ ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. അതിനെ ഞാൻ നിൽക്കുക, അതിനെ ഏകദേശം നടക്കാറായി. ഇപ്പോൾ ഇത് ഈ ലാസ്റ്റ് വിരിഞ്ഞ കുഞ്ഞ് അവിടെ വിസർജിച്ചിരിക്കുകയാണ്. മുട്ടയിൽ നിന്ന് തന്നെ അതിന് ലഭിക്കുന്ന ഭക്ഷണത്തിൻ്റെ വിസർജ്യമാണ് അത്. ഇപ്പോൾ ഇത് മൊത്തം 3 കുഞ്ഞുങ്ങളെയാണ്. ഈ കാണുന്ന കുഞ്ഞിനെ ഏകദേശം നടക്കാറായിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.